ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ചെറിപ്പഴം എങ്ങനെ നമുക്ക് ബേക്കറികളിൽ നിന്ന് അല്ലെങ്കിൽ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെറിപ്പഴം പോലെ ആക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പറിക്കുന്ന സമയത്ത് നമുക്കറിയാം ഇതിലൊരു പശയുണ്ടാവും. ആ പശയൊക്കെ നന്നായിട്ട് നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് നെടുകെ പൊളിച്ച് ഇതിൻ്റെ അകത്തെ ഇങ്ങനെ കുരു ഉണ്ടാവും. ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് നെടുകെ പൊളിച്ച് ഇതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം ഒന്ന് പൊളിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ചെറിയുടെ തൊലിയല്ല കുരുവെല്ലാം കളഞ്ഞ് ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ചുണ്ണാമ്പ് വെള്ളം, അതായത് നമ്മുടെ കുമ്മായം നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 3 മണിക്കൂർ വെച്ചിരുന്ന് കഴിയുമ്പോൾ നല്ല തെളിവെള്ളം കിട്ടും. ആ തെളി ഊറ്റി നമ്മളൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 8 മണിക്കൂർ നേരം ഈ ചെറി ഒന്ന് ഇട്ട് വെക്കണം. എന്നാലാണ് അതിൻ്റെ കറയും പശയും ഒക്കെ മാറി കിട്ടുള്ളൂ. അപ്പോൾ ഒരു 8 മണിക്കൂർ നേരം നമുക്ക് ഈ ചുണ്ണാമ്പ് കലക്കി വെച്ചിട്ട് അത് ഊറ്റിയെടുത്ത തെളിവെള്ളത്തിലോട്ട് ഇട്ട് വെക്കാം. 8 മണിക്കൂർ നേരം കുമ്മായ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ചെറിയാണിത്. അത് നമ്മൾ അതിൽ നിന്ന് കോരി മാറ്റി ഒരു 6 പ്രാവശ്യത്തോളം നല്ല പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തതാണിത്. ഇനി നമുക്കിതൊരു കോട്ടൺ തുണിയിൽ വിരിച്ച് അതൊന്ന് കിഴിയായിട്ട് കെട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിതേ ഇതേപോലെ കിഴി കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നല്ല തിളച്ച വെള്ളത്തിലോട്ട് ഇതൊരു 5 മിനിറ്റ് ഈ കിഴിയൊന്ന് നന്നായിട്ട് മുക്കി വെക്കണം. നന്നായിട്ട് മുങ്ങാനുള്ള വെള്ളം വേണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ഇതേപോലെ ഈ തിളച്ച വെള്ളത്തിലോട്ട് മുക്കി വെക്കണം. എന്നാലാണ് ഈ ചെറി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നമുക്കിതൊരു 5 മിനിറ്റ് നേരം മുക്കി വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളം പോകാനായിട്ട് ഇതിലൊരു സ്ട്രെയിനറിലോട്ട് ഇട്ട് വെക്കണം. അപ്പോൾ എല്ലാം ഞാൻ കാണിക്കാത്തതെന്ന് വെച്ചാൽ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരം കിടക്കട്ടെ. അതിന് ശേഷം നമുക്കിത് വെള്ളം വാലാനായിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് വെക്കാം. അപ്പോൾ ചെറി നമ്മൾ കിഴി കെട്ടി തിളച്ച വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് ഇതേപോലെ ചൂടാറാനായിട്ട് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 2 കപ്പ് വെള്ളവും അതേപോലെ തന്നെ 2 കപ്പ് പഞ്ചസാരയും കൂടി ലയിപ്പിച്ച് വെള്ളത്തിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. കുറുക്കിയെന്ന് വെച്ചാൽ നമ്മളൊരു പഞ്ചസാര ലായനിയായിട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 4 ഏലക്കായ കൂടി തൊലി പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ആ ഏലക്കായയുടെ ടേസ്റ്റ് അതിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട. ഇപ്പോൾ കടകളിലൊക്കെ അത് ഇടുന്നില്ല കേട്ടോ. അതിൽ ചേർക്കുന്നത് വാനില എസൻസാണ്. അപ്പം നമ്മളിതിൽ എനിക്ക് വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനിതിൽ ഏലക്കായ പൊട്ടിച്ചിട്ടേക്കണത്. അപ്പോൾ ഇനി ഈ പഞ്ചസാര ലായനിയുടെ വെള്ളം, ഈ പഞ്ചസാര ലായനിയുടെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിതിലോട്ട് ഈ എടുത്തു വെച്ചിരിക്കുന്ന ചെറി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ആദ്യത്തെ ദിവസമാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്, നമ്മൾ ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഒന്നാമത്തെ ദിവസം നമ്മളിത് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഈ പഞ്ചസാര ലായനിയിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം. ഇപ്പോൾ നമ്മൾ വെള്ളം അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. നമുക്ക് ഈ എത്രമാത്രം ചെറിയുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മധുരവും അതിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ 2 കപ്പ് പഞ്ചസാരയും 2 കപ്പ് വെള്ളവുമാണ് എടുത്തേക്കുന്നത്. ഞാൻ ചെറിയ എടുത്തപ്പോൾ ഞാൻ തൂക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് തൂക്കം അറിയില്ല. ഞാനപ്പോൾ ഏകദേശം ഒരളവിൽ എടുക്കുകയാണ്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. പഞ്ചസാര ലായനിയിലോട്ട് നമ്മളതങ്ങ് മുക്കി മുക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ചെയ്യുകയാണല്ലോ. ഇനിയിപ്പോൾ ഇത് 24 മണിക്കൂർ ഈ പഞ്ചസാര ലായനിയിൽ തന്നെ കിടക്കണം. ഇതിങ്ങനെ കിടന്നതിന് ശേഷം വീണ്ടും നാളെ നമ്മൾ ഇതേ പ്രോസസ്സ് തന്നെ വീണ്ടും ചെയ്യുകയാണ്. ഈ പഞ്ചസാര ലായനിയിൽ നിന്ന് നമ്മളിത് കോരി മാറ്റിയതിന് ശേഷം വീണ്ടും ഈ പഞ്ചസാര ലായനിയിലോട്ട് ഇപ്പോൾ 2 കപ്പ് പഞ്ചസാരയാണല്ലോ നമ്മൾ ഇട്ട് കൊടുത്ത് വെള്ളം തിളപ്പിച്ച് ലായനിയാക്കിയത്. അപ്പോൾ അതിലോട്ട് ഞാനൊരു 4 സ്പൂൺ പഞ്ചസാരയും കൂടി വീണ്ടും നാളെ ഇട്ടിട്ട് ഇതേപോലെ തന്നെ പഞ്ചസാര ലായനിയാക്കി വീണ്ടും ചൂടാറിയതിന് ശേഷം ഈ പഞ്ചസാര ലായനിയിലേക്ക് തന്നെ ഇട്ട് വെക്കും. അങ്ങനെ നമ്മളൊരു 4 ദിവസം കൂടി ചെയ്യണം. അങ്ങനെ 5 ദിവസം ആവുമ്പോഴാണ് നമ്മുടെ ഈ ചെറി റെഡി ആവുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെയും പ്രോസസ്സ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതേ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ഇനിയും 4 ദിവസം കൂടിയും ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഒന്നാമത്തെ ദിവസം, അങ്ങനെ 4 ദിവസം, അങ്ങനെ 5 ദിവസം ഇതേപോലെ തന്നെ നമ്മൾ പഞ്ചസാര ലായനിയിൽ നിന്ന് ഒരു ദിവസം കഴിയുമ്പോൾ ഇത് കോരി മാറ്റി വെച്ചതിന് ശേഷം ഈ പഞ്ചസാര ലായനി തന്നെ നമ്മൾ വീണ്ടും തിളപ്പിച്ചെടുക്കുകയാണ്. അതിലോട്ട് പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. നമുക്ക് എത്രമാത്രം മധുരം വേണം. ഞാനിപ്പോൾ വളരെ കുറച്ച് 2 കപ്പ് പഞ്ചസാരയും 2 കപ്പ് വെള്ളമാണ് എടുത്തേക്കണത്. വീണ്ടും പഞ്ചസാര നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പഞ്ചസാര ചെറിയെന്ന് പറയുമ്പോൾ പഞ്ചസാര ഇങ്ങോട്ട് ഒലിച്ചിറങ്ങുമല്ലേ, നമ്മൾ അത്രയൊന്നും ഇടുന്നില്ല, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു 4 സ്പൂൺ പഞ്ചസാരയുടെ നാളെ ഈ വെള്ളം ഊറ്റിയതിന് ശേഷം അതിലോട്ടിട്ട് തിളപ്പിക്കും. വീണ്ടും ചൂടാറുമ്പോൾ ഇതിലോട്ടിട്ട് വയ്ക്കും. അങ്ങനെ 4 ദിവസം കൂടി നമ്മൾ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യും. അതിന് ശേഷമാണ് നമുക്ക് ചെറി റെഡി ആവുക. ഇപ്പോൾ സാധാരണ ഇതിലോട്ട് കളറുകളൊക്കെ ചേർക്കുന്നുണ്ട്. നല്ല റെഡ് കളർ അതിലോട്ട് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടാണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറിക്ക് അത്രയും കളറ് കിട്ടുന്നത്. അപ്പം ഞാൻ അതൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. നമുക്കിടെ വീട്ടാവശ്യത്തിനുള്ളതായതുകൊണ്ട് നമ്മൾ വെറുതെ അതിലോട്ട് കുറേ കളറും അങ്ങനെ എസൻസും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് തന്നെ ഞാനിതിലോട്ട് കളറോ വേറെ എസൻസുകളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെറുതെ പഞ്ചസാര ലായനിയും കുറച്ച് അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് 5-ാം ദിവസം, ഈ 5 ദിവസത്തെ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ചെറി എങ്ങനെ ഇരിക്കുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നോക്കാം.
ഇത് കണ്ടോ, 5 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെറിയുടെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ ആ പഞ്ചസാര ലായനി തന്നെ വറ്റിച്ച് വറ്റിച്ചാണ് ഇതേ രൂപത്തിലാക്കിയെടുക്കുന്നത്. അതിൽ നിന്ന് ആ പഞ്ചസാര ലായനി നമ്മളൊട്ടും കളയുന്നില്ല. അത് 5 ദിവസം ആകുമ്പോഴത്തേനും അത് കുറുകി ഇതേപോലെ ആയി വരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കളറുകളോ അല്ലെങ്കിൽ എസൻസുകളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്കത് വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാട്ടിലൊക്കെ ഒത്തിരി ഭേദമാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇതേപോലെ ചെറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കളയാതെ ഇതേപോലെ ആക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു ചില്ലിൻ്റെ ബോട്ടിലിട്ട് വെക്കാം. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ വെളിയിൽ നമുക്ക് വെച്ച് ഉപയോഗിക്കാം. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.